അപ്പ് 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 എല്ലാവരും കയ്യടിക്കുക, കയ്യടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുക, എന്നാലേ അവർക്കൊരു എനർജി ഉണ്ടാവുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി ഡി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ ഈ കാണുന്നതില്ലേ, അംഗനവാടിയിലെ നമ്മുടെ കൊച്ചു പിള്ളേരുടെ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് കസാരക്കളി നടത്തുന്നു. അത് അവരുടെ അമ്മമാർ. പത്ത് പേരുള്ള ഈ മത്സരം എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ? വാ പോവാം. എല്ലാവരും കൈയടിച്ചോളോ.
ഒന്ന് ഉഷാറായി നടക്ക്. കസേരയുടെ അടുത്ത് കൂടെ അല്ല, ഇത്തിരി ഒന്ന് ഉഷാറായിട്ട് നടക്ക്, അപ്പൊ ശരിയാവുള്ളൂ. ആ ചരണ്ടമ്മ സെക്കൻഡ് പഠിക്കും. കസേര ഒന്ന് വട്ടത്തിലിട്ടേട്ടാ.
കസരം. അങ്ങനെ പത്ത് പേരുണ്ടായിരുന്ന വാശിയേറിയ ഈ മത്സരം കുറഞ്ഞ് കുറഞ്ഞ് അഞ്ച് പേരായിട്ടോ. ഇപ്പൊ നാല് പേരായിട്ട് ഇനി ഇതിനൊരു കസേര കൂടി കുറഞ്ഞു. അങ്ങനെ വാശിയേറിയ ഈ മത്സരത്തിനൊടുവിൽ രണ്ട് പേര് മാത്രമായിട്ടാ, സയന ചേച്ചിയും നിമ്മിയും. ഇനി ഇതിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാട്ടാ. അങ്ങനെ ഈ മത്സരത്തിൽ സയന ചേച്ചി വിജയായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.